ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പുതിയൊരു വീഡിയോയുമായിട്ടാണ്. നമുക്കറിയാം, മോദി കെയറിലുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാറ്റഗറിയാണ് വെൽനസ് കാറ്റഗറി. അതിൽ വളരെയധികം റിസൾട്ട് തരുന്ന ഒരു ഫുഡ് സപ്ലിമെന്റിനെ കുറിച്ചിട്ട് പറയാനായിട്ടാണ് ഇന്നത്തെ വീഡിയോയുമായിട്ട് ഞാൻ വന്നിട്ടുള്ളത്. നമുക്കറിയാം, പരമ്പരാഗത ചികിത്സാ രീതിയാണ് ആയുർവേദം. ആയുർവേദത്തിലുള്ള ഒരുപാട് രോഗങ്ങൾക്കുള്ള ഒരു ഔഷധ വിധിയാണ് ത്രിഫല. ഈ ത്രിഫല എന്ന് പറയുമ്പോൾ മൂന്ന് ഫലങ്ങൾ, നെല്ലിക്ക, താണിക്ക, കടുക്ക. ഈ മൂന്ന് ഫലങ്ങളുടെ ഗുണങ്ങൾ ഇതിലടങ്ങിയിരിക്കുന്നു. മികച്ച ഒരു ആന്റി ഓക്സിഡന്റ് ആണ് ഈ ഒരു പ്രൊഡക്റ്റ്. നമുക്കറിയാം, നെല്ലിക്ക പണ്ട് മുതലേ ഒരുപാട് രോഗപ്രതിരോധ ശക്തി നൽകാനും ആരോഗ്യം തരാനും സൗന്ദര്യം തരാനും ഒക്കെ അല്ലെ ഒരു മികച്ച ഔഷ ഒരു ഫലമാണ് നെല്ലിക്ക. അതുപോലെ തന്നെ താണിക്കയും കടുക്കയും. അപ്പൊ ഈ മൂന്ന് ഫലങ്ങളുടെ ഗുണങ്ങൾ മാക്സിമം നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റിലൂടെ കിട്ടുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് കുടൽ സംബന്ധമായ അസുഖങ്ങൾക്ക് വലിയൊരു പ്രതിവിധിയാണ് ഈ ഒരു ത്രിഫല. അതായത് കുടലിനെ പൂർണ്ണമായി ക്ലീൻ ചെയ്യുന്നത് കൊണ്ട് തന്നെ ആമാശയ സംബന്ധമായ ഒരു രോഗങ്ങളും ഉണ്ടാവില്ല. വരുന്നതിനെ തടയാനും എന്താവുന്നു ഈ ഒരു പ്രൊഡക്റ്റ് ഏറെ സഹായിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ആസ്മ പോലെയുള്ള അസുഖങ്ങൾ എന്നിവയ്ക്കൊക്കെ വലിയൊരു പ്രതിവിധിയാണ് ത്രിഫല. ത്രിദോഷങ്ങളെ ഇല്ലാതാക്കുന്നു എന്നുള്ളതാണ്. വാത, പിത്ത, കഫ എന്നീ ദോഷങ്ങളെ നമുക്ക് ഉണ്ടാകുന്ന ഈ ദോഷങ്ങൾ കൊണ്ടുള്ള പ്രയാസങ്ങൾ നമുക്ക് പൂർണ്ണമായിട്ട് ഇല്ലാതാക്കുന്നു എന്നുള്ളതാണ്. ഇനി ഒരു പ്രൊഡക്റ്റിന്റെ ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയാം. മോദികെയറിൽ ഈ ഒരു ഫുഡ് സപ്ലിമെന്റ് വന്നത് മുതൽ എൻ്റെ വീട്ടിൽ ഇതൊരു സ്ഥിരമായി ഉപയോഗിക്കുന്ന ഒരു പ്രൊഡക്റ്റാണിത്. എൻ്റെ മോനിക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായി. അതായത് ഈ മൂക്കിൽ ഒരു ദശയുണ്ടായിരുന്നു. ഇതുകൊണ്ട് തന്നെ രാത്രിയും ശ്വാസം എടുക്കുമ്പോഴും നേരെ പുലരുമ്പോഴും അവനിക്ക് മൂക്കടയുന്ന ഒരു വല്ലാത്തൊരു അവസ്ഥ ഉണ്ടായിരുന്നു. അപ്പൊ ഇതേ ഒരു പ്രയാസം വളരെയധികം ഉണ്ടായിരുന്നു. സ്കൂള് സ്കൂളിൽ പോകുന്നത് കൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് സ്കൂള് മുടങ്ങുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. എപ്പോഴും ജലദോഷം വന്നിട്ടും അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ട്. അപ്പൊ ഈ ഒരു പ്രൊഡക്റ്റ് വന്നത് മുതൽ ഞാനിത് സ്ഥിരമായിട്ട് മോൻക്ക് കൊടുക്കാൻ തുടങ്ങിയതോട് കൂടിയിട്ട് മോൻക്ക് ഈ ഒരു അവസ്ഥ ഇപ്പോൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു പ്രൊഡക്റ്റ് അമേസിങ് റിസൾട്ട് ആണ് തരുന്നത്. അപ്പോൾ വയറ് സംബന്ധമായ, കുടൽ സംബന്ധമായ, ആമാശയ സംബന്ധമായ പ്രയാസങ്ങളുള്ളവരെല്ലാവരും ത്രിഫല കഴിക്കുക. അതുപോലെ ആസ്മ പോലുള്ള രോഗങ്ങളൊക്കെ ഉള്ള ഉള്ളവര്, എപ്പോഴും ജലദോഷം, കഫക്കെട്ട്, അലർജിയൊക്കെ ഉള്ള ആളുകൾ സ്ഥിരമായിട്ട് ത്രിഫല കഴിക്കുന്നതിലൂടെ പൂർണ്ണമായ ഒരു രോഗശമനം ലഭിക്കുന്നു എന്നുള്ളതാണ്. ഇന്ന് ത്രിഫലയെ കുറിച്ച് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി പുതിയൊരു പ്രൊഡക്റ്റുമായിട്ട് അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. Thank you.